എല്ലാവർക്കും നമസ്കാരം. ജിങ്കിൾ ബെൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചും കൂടി വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് കണ്ടു നോക്കിയാലോ. ഇയറിങ്സിന്റെ തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് മോഡൽ ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസ് കാണാം. അപ്പോൾ ഇതിന്റെയൊക്കെ ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം കാണുന്നത് ഒരു മയിലിന്റെ ഡിസൈനാണ്. ഇത് മയിലാണ്. ഞാൻ കുറച്ചും കൂടി ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ക്ലോസർ വ്യൂ കാണുമെന്നറിയില്ല. ഇത് ജസ്റ്റ് ഒരു മയിലാണ്. ആ ഇപ്പം കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതൊരു മയിലാണ്. ഇതിന്റെ ചുറ്റും ജസ്റ്റ് സ്റ്റോൺസ് വെച്ചിട്ടുണ്ട്, കണ്ടോ? സ്റ്റോൺസ്, ഒരുപാട് സ്റ്റോൺസ്, വൈറ്റ് സ്റ്റോൺസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് മയിലാണ്. ജസ്റ്റ് അതിന്റെ ബോഡി പോർഷനിൽ ചെറിയൊരു ബ്ലാക്ക് കളർ കൊടുത്തിട്ടുണ്ട്. ഇത് കുഞ്ഞൊരു തല, അത് സിൽവർ കളറിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു കുഞ്ഞു തല, കുഞ്ഞു തലയാണ്. പിന്നെ അത് കൂടാതെ അതിലെന്തുണ്ട്, ബാക്കിൽ ഇങ്ങനെ ഹാങ്ങിങ്സും കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ചും കൂടി ഇതിൻ്റെ ഒരു പ്രത്യേകിച്ച് ഒരു ഫീച്ചറും കൂടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. താഴെ പേൾസും കൊടുത്തിട്ടുണ്ട്. ഒരു ലൈൻ കുറച്ച് മേളിൽ നിൽക്കുന്ന പോലെ, ഒരു ലൈൻ കുറച്ച് താഴെ നിൽക്കുന്ന പോലെയാണ്. ഇത് കുഞ്ഞു പേൾസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എന്താ പ്രത്യേകത എന്ന് ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഈ സ്റ്റഡ് മോഡലാണ് ഇഷ്ടമുള്ളവർക്കെങ്കിൽ സ്റ്റഡ് മോഡലായിട്ട് ഇങ്ങനെ ഇത് വെച്ചിട്ട് വേറെ ഒരു പ്രസ്സർ ഉപയോഗിച്ചിട്ട് നമുക്കത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇല്ല, ഹാങ്ങിങ്ങും കൂടി വേണം എന്ന് ഇഷ്ടമുള്ളവർക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഈ പ്രസ്സർ ഉപയോഗിച്ച് തന്നെ പ്രസ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഹാങ്ങിങ്സും കൂടിയായിട്ട് ഇടാനായിട്ട് നമുക്ക് സാധിക്കും. ഇതാ കണ്ടോ, അപ്പം നല്ലൊരു ബ്യൂട്ടിഫുൾ മോഡലായില്ലേ? കണ്ടോ, ഒരു കുഞ്ഞ് പീക്കോക്കാണ്, നല്ല ഭംഗിയാണ്, സിമ്പിൾ മോഡലാണ്. ഒരു കുഞ്ഞു പീക്കോക്കിന്റെ വൈറ്റ് സ്റ്റോൺസും വെച്ച് ബാക്കിൽ പ്രസ്സറിൽ ഫിക്സഡ് ആണ് ഈ സാധനം. ഇത് സിൽവർ കളറിലാണ് വന്നിരിക്കുന്നത്, പ്രസ്സറിൽ ഫിക്സഡ് ആണ്. കൂടാതെ രണ്ട് പേൾസും ഉണ്ട്. അപ്പൊ ഇതേപോലുള്ള കളക്ഷനാണ് നമ്മൾ ഇനിയിപ്പോൾ അടുത്തത് കാണാനായിട്ട് പോകുന്നത്. അപ്പൊ കണ്ടു നോക്കാം. അപ്പൊ ആദ്യത്തെ മയിലിന്റെ ഡിസൈൻ ഉള്ളത് കണ്ടല്ലോ എല്ലാവരും. ഇതാ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വ്യൂ ഉണ്ടാവും. ഇനിയിപ്പോൾ അടുത്തതിലേക്ക് പോവാം നമുക്ക്. അടുത്ത് അതിൻ്റെ തന്നെ സെയിം മോഡലിൽ ബട്ട് rosegold ആണ്. ഇപ്പൊ റോസ് ഗോൾഡിന്റെ ഭയങ്കരമായിട്ട് യൂസ് ആണ് എല്ലാവരും. അപ്പൊ റോസ് ഗോൾഡിന്റെ മോഡലാണ് വന്നിരിക്കുന്നത്. ഇത് നോക്കിയാൽ ബ്ലൂ കളറാണ്, butterfly ഡിസൈനിലാണ് ഇത് വന്നിരിക്കുന്നത്. butterfly ഡിസൈനാണ്, നല്ല ബ്ലൂ കളറിൽ വന്നിരിക്കുന്നത്. ഇതും സെയിം തന്നെയാണ്, പക്ഷെ rosegold ആണ്. അത് ഇതിൽ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. സിൽവർ കളറല്ല, rosegold ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. അത് വേറെ ഇത് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും, നല്ലൊരു ഭംഗിയാണ്. ഇതും ഇതേ സെയിം മോഡൽ തന്നെയാണ്. നമുക്കിപ്പോൾ butterfly മാത്രമായിട്ട് ഇടണം എന്നുള്ളവർക്ക് വേണമെങ്കിൽ അങ്ങനെ butterfly മാത്രമായിട്ട് ഇടാം, അങ്ങനെ സ്റ്റഡ് മാത്രമായിട്ട് ഇടാം. അല്ലെങ്കിൽ hangings കൂടി ഇഷ്ടമുള്ളവർക്ക് അതും കൂടി ചേർത്ത് ഇടാവുന്നതാണ്. കണ്ടോ, നല്ലൊരു മോഡലാണ്. കണ്ടോ, rosegold ആണ് വന്നിരിക്കുന്നത്. പുതിയ ട്രെൻഡി ആയിട്ടുള്ള കളക്ഷനാണ്. കണ്ടോ, ഇതിൽ തന്നെ ഫിക്സഡ് ആണ്. ഈ രണ്ടെണ്ണവും ഇതിൽ തന്നെ ഫിക്സഡ് ആണ്. ഈ ബാക്കിലുള്ള ഇതിന്റെ കൂടെ ഈ പ്രസറിന്റെ കൂടെ ഫിക്സഡ് ആണ് ഈ രണ്ടെണ്ണവും. കണ്ടോ, അതിലും ഇതേപോലെ ചെറിയ പേള് രണ്ട് ഇതിലും രണ്ട് പേൾസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. സ്റ്റഡായിട്ടും ഉപയോഗിക്കാം, നമുക്ക് hangings ആയിട്ട് വേണമെങ്കിലും അങ്ങനെ ഉപയോഗിക്കാം. ഇനിയിപ്പോൾ അടുത്ത കളർ കണ്ടു നോക്കിയാലോ.
ഇതിൻ്റെ തന്നെ സെയിം റെഡ്, ഇതും rosegold ആണ്, റെഡ് കളറാണ്. കണ്ടോ, റെഡ് കളറാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കാണുമ്പോൾ അറിയുന്നില്ല, നല്ല ഭംഗിയുണ്ട്. rosegold ആണ് വിത്ത് പേൾസ് ആയിട്ട്. കണ്ടോ, കുഞ്ഞു പേളാണ്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കൂട്ടുന്നത്. കുഞ്ഞു പേളാണ്. നമുക്ക് സ്റ്റഡായിട്ടും യൂസ് ചെയ്യാം, ഹാങ്ങിങ് ആയിട്ടും യൂസ് ചെയ്യാം. അതേപോലെ തന്നെ വൈറ്റ് കളർ, വൈറ്റ് കളറിൽ അവൈലബിൾ. ഇത് പ്യുവർ, ഇപ്പോൾ നമ്മൾ വാട്ടറിൻ്റെ പോലെ കാണാത്ത ഒരു കളറാണ്. പ്യുവർ വൈറ്റ് ആണ്, ഒന്നും നമുക്ക് കാണില്ല, വിസിബിൾ ആണ്. ഇതെല്ലാത്തിനും ഇടാം നമുക്ക്. ലൈറ്റ് വെയിറ്റാ, ലൈറ്റ് വെയിറ്റാ, ഒരുപാട് നീളമൊന്നുമില്ല. ഇത് വളരെ നീളം വളരെ കുറവാണ്. ഇതും റോസ് ഗോൾഡിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. പിന്നെ അടുത്തത് ഈ വൈറ്റ് സ്റ്റോണിൽ തന്നെ കുറച്ചും കൂടി ഒരു തിളങ്ങുന്ന ഒരു വൈറ്റ് സ്റ്റോണാണ്. കണ്ടോ, നല്ലൊരു തിളക്കമുണ്ട് അതിന്. കണ്ടോ, അതിൻ്റെ ഒപ്പം തന്നെ the same features തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിൻ്റെ റേറ്റ് ആണ് അഫോർഡബിൾ. ആകെ ഫിഫ്റ്റി എയ്റ്റ് റുപ്പീസ് മാത്രമേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെടുന്നവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ ബിസിനസ് നമ്പറിലേക്ക് അയക്കണം, വാട്സപ്പ് ചാറ്റ് ചെയ്യണം. അപ്പം ഞങ്ങൾ ചാറ്റ് ക്ലിയർ ചെയ്യുന്നതാണ്. അതിലൂടെ ഓർഡേഴ്സ് എല്ലാവർക്കും കൊറിയറായിട്ടും പോസ്റ്റ് ഓഫീസിലൂടെയും ഞങ്ങൾ അയച്ചിരുന്നതാണ്. ഏതാ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്കെല്ലാം ചൂസ് ചെയ്യാം. അപ്പോൾ കണ്ടു നോക്കി വീഡിയോസ് എല്ലാവരും കാണണം, ഫുള്ളായിട്ട് തന്നെ കാണണം. കണ്ടു നോക്കി അഭിപ്രായങ്ങൾ പറയണേ. എല്ലാവരും കമൻസും കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യണം. നല്ല ബ്യൂട്ടിഫുൾ കളക്ഷനാണ്, നല്ല ഭംഗിയുണ്ട്. കണ്ടോ, നല്ല ഭംഗിയാണ്. ഈ രണ്ടിൻ്റെ വൈറ്റിൻ്റെ ഡിഫറൻസ് കണ്ടോ? കണ്ടോ, ഇത് കുറച്ചും കൂടി ഷൈനിങ് ഉള്ള വൈറ്റാണ്, ഇത് പ്യുവർ വൈറ്റാണ്. അതാണ് അതിൻ്റെ ഡിഫറൻസ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും thank you.